ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ കൈത്താക്കാലം ആറാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 1 മുതൽ 4 വരെയും 9 മുതൽ 14 വരെയുമുള്ള വാക്യങ്ങളാണ്. ഇവിടെ കർത്താവ് മോശയും തമ്മിലുള്ളൊരു സംഭാഷണമാണ്. ഇസ്രായേൽ സമൂഹത്തോട് പറയുക, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ്. മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുകയും എൻ്റെ സാബത്ത് ആചരിക്കുകയും വേണം. ഞാനാണ് നിങ്ങളുടെ കർത്താവ്. വിഗ്രഹങ്ങളെ ആരാധിക്കുകയോ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ വാർത്തെടുക്കുകയോ ചെയ്യരുത്. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. ഇസ്രായേൽ സമൂഹത്തോട് പറയാൻ വേണ്ടിയിട്ട് മോശയോട് ദൈവം പറയുന്ന കാര്യം ഇതാണ്: നിങ്ങളെല്ലാവരും പരിശുദ്ധരായിരിക്കണം. കാരണം എന്താണ്? നിങ്ങളുടെ ദൈവമായ കർത്താവായ ഞാൻ പരിശുദ്ധനാണ്. ഈ പരിശുദ്ധിയെക്കുറിച്ച് നമ്മൾ അല്പമൊന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. എന്താ ഈ പരിശുദ്ധി എന്ന് പറയുന്നത്? അതിൻ്റെ മൂലാർത്ഥം പരിശോധിച്ചാൽ മനസ്സിലാകും. ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങൾ പെടാതെ ദൈവത്തിൻ്റെ വഴികളിലൂടെ മാത്രം നടക്കാനായിട്ട് സ്വയം പ്രതിഷ്ഠിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ അതിനുവേണ്ടി മാറ്റിവെക്കപ്പെട്ട ഒരു സ്ഥലം, ഒരു വസ്തു, അതിനെയാണ് പരിശുദ്ധി എന്ന് വിളിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ നമ്മളിലുള്ള ആ ദൈവികമായ അംശം കളഞ്ഞു കുളിക്കാതെ അത് കാത്തു സൂക്ഷിക്കുകയും അതൊന്നിനൊന്നിന് കൂടുതൽ പ്രകാശമാനമാക്കുകയും ചെയ്യണം. കർത്താവിൻ്റെ ആ പരിശുദ്ധിക്കനുസരിച്ച് ദൈവം പരിശുദ്ധനാണ്, പരമപരിശുദ്ധനാണ്. ദൈവത്തിലൊരിക്കലും അശുദ്ധി ഉണ്ടാവുക സാധ്യമല്ല, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കണമെങ്കിൽ ആനുപാതികമായിട്ട് നമ്മളും ആ പരിശുദ്ധിക്ക് ഉടമകളാകണം. ദൈവത്തിനൊരിക്കലും തിന്മയായിട്ടുള്ളത് ചെയ്യാനോ അതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ലല്ലോ. ഇതുപോലെ തന്നെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കും അതിന് കഴിയുമെങ്കിലും അതിനടിപ്പെടരുത്. ഇതാണ് നമ്മൾ പാപത്തിനടിപ്പെട്ടവരായതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകാം. പക്ഷേ അതിന് നമ്മൾ അടിപ്പെട്ടു പോകാതിരിക്കുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മദ്യം അത് കുടിക്കണമെന്ന് തോന്നും, പക്ഷേ അതിന് അടിപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ അതിൽ നിന്ന് മോചനമില്ല. അപ്പോൾ ഈ ഒരു വലിയ പ്രേരണ നമ്മളിലുണ്ടെങ്കിലും അതിനെ നമ്മൾ റെസിസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം എന്താണ്? ഇത്തരത്തിലുള്ള തിന്മയിലേക്കുള്ള ചായ്വ് നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധം വിച്ഛേദിച്ചതിൻ്റെ സൂചനയാണത്. നമ്മളിലുള്ള ഓരോ തിന്മയും ഈ ദൈവവുമായിട്ടുള്ള അകൽച്ചയുടെ സൂചനയാണത്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, നിങ്ങൾ പരിശുദ്ധരായിരിക്കണം, കാരണം നിങ്ങളുടെ കർത്താവ് ആയ ഞാൻ പരിശുദ്ധനാണ്. മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുകയും എൻ്റെ സാബത്ത് ആചരിക്കുകയും വേണം. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. വിഗ്രഹങ്ങളെ ആരാധിക്കുകയോ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ വാർത്തെടുക്കുകയോ ചെയ്യരുത്. വിഗ്രഹങ്ങളെ ആരാധിക്കരുത്. വിഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ കേവലം മണ്ണും കല്ലും അല്ലെ സിമൻറ്റും ഇരുമ്പും സ്വർണങ്ങളൊക്കെയുള്ള വിഗ്രഹങ്ങളെക്കുറിച്ച് മാത്രമല്ല. ജീവിതത്തിൽ പലതും വിഗ്രഹങ്ങളായി മാറാം. നമ്മൾ പിടിക്കുന്ന ഒരു ആശയമായിരിക്കാം, അല്ലെ നമ്മുടെ പണമായിരിക്കാം, നമ്മളുടെ മക്കളായിരിക്കാം, നമ്മളുടെ സ്വത്തായിരിക്കാം. ഇതെല്ലാം നമുക്ക് വിഗ്രഹങ്ങളായി മാറാം. ഈ വിഗ്രഹങ്ങളെ ആരാധനാപാത്രങ്ങളായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നു. എൻ്റെ ജോലി, എൻ്റെ സ്ഥാനം, അത് എന്ത് വന്നാലും വിട്ടുകൊടുക്കില്ല. ഒരു കോംപ്രമൈസും ഞാൻ ആ കാര്യത്തിൽ ചെയ്യില്ല. ഇനി എനിക്ക് ഒരിക്കലും പള്ളിയിൽ പോകാൻ പറ്റിയില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ ജോലി കളഞ്ഞിട്ട് പോകുന്ന ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ ധാരാളമുണ്ട്. അവർക്കത് വിഗ്രഹമായി മാറും. ദേവന്മാരെ ഉണ്ടാക്കി അതിനെ ആരാധിക്കുന്നതിന് തുല്യമായിട്ട് മാറും അതെല്ലാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. സാമുവേൽ പ്രവാചകൻ സാവൂളിനോട് പറയുന്നൊരു കാര്യമുണ്ട്. മർക്കടമുഷ്ടി, മാത്സര്യം, ഇതെല്ലാം എന്താണ്? വാസ്തവത്തിൽ വിഗ്രഹങ്ങളാണ്. കൊലോസ്യർ ലേഖനം 3:5 പറയുന്നൊരു കാര്യമുണ്ട്. ദ്രവ്യാസക്തി അത് വിഗ്രഹമാണ്, വിഗ്രഹാരാധനയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നൊരു കാര്യം, എല്ലാ ഈ ദുഷ്ടതയുടെയും വിഗ്രഹാരാധനയുടെയും എല്ലാം തുടക്കം എവിടെ നിന്നാണ്? അത് വിഗ്രഹ നിർമ്മാണമാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ വിഗ്രഹങ്ങളായി കാണാൻ തുടങ്ങുമ്പോൾ സകല ദുഷ്ടതയും ആരംഭിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്നത്തെ ലേഖനം തെസ്സലോനിക്കാർക്കെഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. സഹോദരരെ, നിങ്ങളുടെ ഇടത്തേക്ക് ഞാൻ വന്നത് വ്യർത്ഥമായില്ലെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞങ്ങൾ വളരെ പീഡകൾ സഹിക്കുകയും ഫിലിപ്പിയിൽ വെച്ച് അപമാനിക്കപ്പെടുകയും ചെയ്തെങ്കിലും കഠോരമായ ക്ലേശങ്ങളുടെ മധ്യേ ദൈവത്തിൻ്റെ സുവിശേഷം നിങ്ങളോട് പ്രഘോഷിക്കാനുള്ള ധൈര്യം ദൈവം ഞങ്ങൾക്ക് പ്രദാനം ചെയ്തു. ഞങ്ങളുടെ ഉപദേശം അബദ്ധത്തിൽ നിന്നോ അശുദ്ധിയിൽ നിന്നോ വഞ്ചനയിൽ നിന്നോ ഉത്ഭവിച്ചതല്ല. സുവിശേഷം ഫലമേൽപ്പിക്കാൻ യോഗ്യരെന്ന് ദൈവം അംഗീകരിച്ചതനുസരിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഇത് മനുഷ്യനെ പ്രീതിപ്പെടുത്താനല്ല, ഞങ്ങളുടെ ഹൃദയങ്ങൾ പരിശോധിക്കുന്ന ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞങ്ങളുടെ പ്രസംഗങ്ങളിൽ ഞങ്ങൾ ഒരിക്കലും മുഖസ്തുതിയുടെ വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. അത്യാഗ്രഹത്തിൻ്റെ പുറംകുപ്പായം ധരിച്ചിട്ടുമില്ല. അതിന് ദൈവം തന്നെ സാക്ഷി. മിശിഹായുടെ അപ്പസ്തോലന്മാരെന്ന നിലയിൽ മേന്മ ഭാവിക്കാമായിരുന്നിട്ടും ഞങ്ങൾ നിങ്ങളിൽ നിന്നോ മറ്റു മനുഷ്യരിൽ നിന്നോ മഹത്വം അന്വേഷിച്ചില്ല. ധാത്രി കുഞ്ഞുങ്ങളെ പരിരക്ഷിക്കുന്നത് പോലെ ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ സൗമ്യമായി നിങ്ങളോട് പെരുമാറി.
ചുരുക്കത്തിൽ പൗലോസ് ഈ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് മറ്റ് പല ലേഖനങ്ങളിലും പറയുന്നത് പോലെ തന്നെയാണ്. ഇവിടെയെല്ലാം എപ്പോഴും ഈ ആളുകളിങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങും. നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്നത് പണമുണ്ടാക്കാനാണ്, നിങ്ങളുടെ സുഖസൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ സമ്പത്തെല്ലാം കൈവശപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ പൗലോസ് പറയുന്നതാണ്, ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങളെ ആരും പൊക്കി പറയുന്നില്ല. ഞങ്ങളെ ദൈവം ഭരമേൽപ്പിച്ചൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം മാത്രമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. ഞങ്ങളുടെ ഭാഷയുടെ ചില രൂക്ഷതകളുണ്ടാകും. അതെല്ലാം എന്തുകൊണ്ടാണ്? ഞങ്ങൾക്കത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ബോധ്യമനുസരിച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളോടുള്ള അതീവ താല്പര്യം നിമിത്തം ദൈവത്തിൻ്റെ സുവിശേഷം മാത്രമല്ല, ഞങ്ങളുടെ ജീവനെ തന്നെ നിങ്ങൾക്കായി പങ്കുവയ്ക്കാൻ ഞങ്ങൾ സന്നദ്ധരായി. കാരണം നിങ്ങൾ അത്രമാത്രം ഞങ്ങളുടെ വാത്സല്യഭാജനങ്ങളായിരുന്നു. സഹോദരരെ, ഞങ്ങളുടെ കഠിനാധ്വാനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ദൈവത്തിൻ്റെ സുവിശേഷം നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളിലാർക്കും ഭാരമായി തീരരുതെന്ന് കരുതി രാപകൽ ഞങ്ങൾ അധ്വാനിച്ചു. വിശ്വാസികളായ നിങ്ങളോടുള്ള ഞങ്ങളുടെ പെരുമാറ്റം എത്ര പവിത്രവും നീതിപൂർവകവും നിഷ്കളങ്കവുമായിരുന്നതിന് നിങ്ങളും ദൈവവും സാക്ഷികളാണ്. പൗലോസ് പറയുകയാണ്, ഞങ്ങൾ നിങ്ങളോട് ഈ സുവിശേഷമൊക്കെ പ്രസംഗിക്കുമ്പോൾ കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ടായിരുന്നു. പൗലോസ് എങ്ങനെയാണ് ജീവിതത്തിനുള്ള വക കണ്ടെത്തിയത്? അദ്ദേഹം വലിയ ധനവാനായ മനുഷ്യനായിരുന്നു. പക്ഷേ കുടുംബത്തിൽ നിന്നെല്ലാം അതെല്ലാം ഉപേക്ഷിച്ച് പോകുന്ന മനുഷ്യനാണ്. പിന്നീട് ഇത്രയൊക്കെ അറിവുള്ള മനുഷ്യൻ, സമ്പന്നനായ മനുഷ്യൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, വസ്ത്രം ധരിക്കാൻ വേണ്ടിയിട്ട് സ്വയം പണി ചെയ്ത് അധ്വാനിച്ച് കാശുണ്ടാക്കുകയാണ് ചെയ്തത്. അദ്ദേഹം കൂടാരപ്പണിയാണ് സ്വീകരിച്ചത്. ടെൻ്റുണ്ടാക്കുന്ന പണി, അതായത് മൃഗങ്ങളുടെ തോല് അടിച്ചു പരത്തി കൂടാരങ്ങളുണ്ടാക്കുന്ന ജോലി. അതുകൊണ്ടാണ് പലപ്പോഴും അദ്ദേഹം പറയും, എൻ്റെ കൈയക്ഷരം കൊണ്ട് എത്ര വലിയ അക്ഷരത്തിലാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, ഈ കയ്യിൽ ഈ തഴമ്പ് പിടിച്ചതാണ്, ചുറ്റിക പിടിച്ച് ഈ തുകലടിച്ച് പരത്തി കൂടാരമുണ്ടാക്കുന്ന മൂലമുള്ള ആ കയ്യിലെ തഴമ്പ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എഴുതാൻ പറ്റില്ല. അതുകൊണ്ടാണ് സെക്രട്ടറിയാണ് പലപ്പോഴും എഴുതിയിരുന്നത്. അവസാനത്തെ അഭിവാദനം മാത്രമാണ് എഴുതിയിരുന്നത് അദ്ദേഹം. ചുരുക്കത്തിൽ പൗലോസ് തൻ്റെ ഈ സുവിശേഷ ദൗത്യം നിർവഹിച്ചത് യാതൊരു തരത്തിലുള്ള എന്തെങ്കിലും പ്രയോജനം കിട്ടും അല്ലെങ്കിൽ പ്രതിഫലം കിട്ടും അതൊന്നും കാംക്ഷിച്ചിട്ടല്ല. കർത്താവ് പൗലോസിനെ തിരഞ്ഞെടുത്തു വിജാതീയരുടെ സുവിശേഷം പ്രസംഗിക്കാൻ. അത് പൗലോസ് അക്ഷരാർത്ഥത്തിൽ 100% ആത്മാർത്ഥയോട് കൂടിയിട്ട് യാതൊരു സ്വാർത്ഥതയുമില്ലാതെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള നമ്മൾ ഈ കൈത്താക്കാലത്ത് ഓർമ്മിക്കുന്ന സുവിശേഷത്തിലൂടെ നമ്മളിൽ ഉണ്ടാകുന്ന ഫലദായകത്വം എന്ന് പറയുന്നത്. പൗലോസ് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കർത്താവ് പൗലോസിനെ വിളിച്ചു, പിന്നെ പുറകോട്ട് തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് തന്നെ പോവുകയാണ്. പൗലോസ് തൻ്റെ കൊരിന്ത്യർ ലേഖനം, രണ്ടാം കൊരിന്ത്യർ ലേഖനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഇനി മുതൽ കർത്താവിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഓടുന്നത്. ആരെയും ഞങ്ങൾ മാനുഷികമായ കാഴ്ചപ്പാടിൽ വീക്ഷിക്കില്ല. ഇനി എപ്പോഴും കർത്താവിൻ്റെ വെളിച്ചത്തിൽ അവിടുത്തെ കണ്ണുകളിലൂടെയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഈ സുവിശേഷത്തിലൂടെ ഫലദായകത്വം ഉണ്ടാകും, നമ്മുടെ സുവിശേഷം ഫലമണിയാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ ഞാൻ സുവിശേഷം പ്രസംഗിക്കും, എനിക്ക് സുഖസൗകര്യങ്ങൾ വേണം, കിടക്കാൻ നല്ല സ്ഥലം വേണം, ഭക്ഷണം ഇതൊന്നും പോരാ, ആഘോഷമായിട്ടുള്ള ഡിന്നറൊക്കെ വേണം എന്ന് പറയുന്നവർ സുവിശേഷമല്ല പ്രസംഗിക്കുന്നത്. അവർ തങ്ങളുടെ തന്നെ സുഖമാണ് അന്വേഷിക്കുന്നത്. പൗലോസ് പലപ്പോഴും പറയുന്നുമുണ്ട്. ഇന്നത്തെ സുവിശേഷം ലൂക്കാ സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. ജെറൂസലേമിലേക്കുള്ള യാത്രയിൽ അവൻ സമറിയായ്ക്കും ഗലീലായ്ക്കും മധ്യേ കടന്നു പോവുകയായിരുന്നു. അവനൊരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികൾ അവനെ കണ്ടു. അവർ സ്വരമുയർത്തി പറഞ്ഞു, ഈശോയെ, ഗുരോ, ഞങ്ങൾ കനിയണമേ എന്നപേക്ഷിച്ചു. അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർ കാണിച്ചു കൊടുക്കുവിൻ. പോകുമ്പോഴേ സുഖം പ്രാപിച്ചു. അവരിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ടു ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. അവൻ ഈശോയുടെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. അവനൊരു സമറിയാക്കാരനായിരുന്നു. ഈശോ ചോദിച്ചു, 10 പേരല്ലേ സുഖപ്പെട്ടത്? ബാക്കി 9 പേരെവിടെ? ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ? പ്രിയമുള്ളവരെ, ഒരു വിജാതീയനായ സമറിയാക്കാരനായ ഇസ്രായേൽക്കാരുടെ വിരോധിയായ ഒരു സമറിയാക്കാരൻ, അവൻ മാത്രമാണ് ഈ സുഖം വന്നപ്പോൾ അല്ലെങ്കിൽ കുഷ്ഠം സുഖപ്പെട്ടപ്പോൾ തിരിച്ചു വന്ന് കർത്താവിന് നന്ദി പറഞ്ഞത്. ബാക്കി 9 പേരുണ്ടായിരുന്നു, 10 പേരാണ് സുഖപ്പെട്ടത്. ബാക്കി 9 പേരെന്തായിരിക്കണം? അവർ യഹൂദന്മാരായിരുന്നിരിക്കണം. ഈ യഹൂദന്മാർക്കൊരു പ്രത്യേകത എന്താണ്? ഞങ്ങൾ ദൈവം തിരഞ്ഞെടുത്തതാണ്, ഞങ്ങൾക്കെല്ലാം അവകാശമുണ്ട്, ഈ സൗഖ്യമെല്ലാം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അല്ലാതെ വെറുതെ കിട്ടുന്നൊന്നുമല്ല. ഞങ്ങൾ ദൈവത്തോട് കൂടി നിൽക്കുന്നവരാണ്, വള്ളി പുള്ളി തെറ്റാതെ ഞങ്ങൾ നിയമം അനുസരിക്കുന്നവരാണ്. അതുകൊണ്ട് ദൈവം ഞങ്ങൾക്കിത് ചെയ്ത് തന്നേ പറ്റൂ, ഞങ്ങളുടെ അവകാശമാണ് എന്ന് നമുക്കറിയാം. പലപ്പോഴും നമ്മുടെ ഈ അവകാശബോധം എല്ലായിടത്തും പ്രത്യക്ഷപ്പെടാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും പള്ളി വരുന്നയാളാണ്, അല്ലെങ്കിൽ പള്ളിക്ക് സ്ഥലം കൊടുത്തതാണ്, കൈക്കാരനായിരുന്നു, അതുകൊണ്ട് എനിക്കെല്ലാ അവകാശങ്ങളുമുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായി കാണില്ല. ഇങ്ങനെ പറയുന്ന ഒരു വ്യക്തിക്കും മനസ്സിലാകുന്നില്ല എന്താണ് ക്രിസ്തുവിലുള്ള വിശ്വാസമെന്ന്. യഥാർത്ഥത്തിൽ ഏറ്റവും യാതൊരു താല്പര്യവും കൂടാതെ, വ്യക്തി താല്പര്യവും കൂടാതെ ഈ സുവിശേഷത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ആ വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവ വ്യക്തി എന്ന് പറയുന്നത്. കർത്താവിൻ്റെ സുവിശേഷം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി. ഇതൊന്നുമില്ലാതിരുന്ന ഒരു സമറിയാക്കാരൻ, അവനൊരു അവകാശവാദവുമില്ല. അവന് കിട്ടിയതെല്ലാം ബോണസാണ്. കർത്താവെ എന്നിൽ കനിയണമേ എന്ന് അവനും വിളിച്ചു പറഞ്ഞു. അവനും കിട്ടി സൗഖ്യം. പക്ഷെ അവന് വലിയ സന്തോഷം. അവൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, കർത്താവെ നന്ദി, നന്ദി, ഇതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒന്നുമില്ല, ഞാൻ നിങ്ങളുടെയൊക്കെ വിരോധിയാണല്ലോ. നിങ്ങളൊക്കെ പറഞ്ഞിരുന്നത് സമറിയാക്കാർ ഞങ്ങളൊക്കെ നരകത്തിലെ ഇന്ധനത്തായി തീക്കുള്ള ഇന്ധനമാണെന്നല്ലേ. എന്നിട്ട് നീ എന്നോട് ഇങ്ങനെയൊക്കെയാണല്ലോ ചെയ്തത്. എത്ര വലിയ സഹായമാണ് നീ എനിക്ക് നൽകിയത്. ഈ രോഗസൗഖ്യം നൽകി. ഇനി എനിക്ക് നിന്നോട് എങ്ങനെ നന്ദി പറയേണ്ടത് എന്ന് പറഞ്ഞവൻ സാഷ്ടാംഗം പ്രണമിക്കുകയാണ്.
അവകാശബോധമുള്ളവർ അവർ പോയി, പിന്നെ ഞങ്ങൾ നന്ദി പറയണോ, ഞങ്ങൾക്ക് ഈ അവകാശമുണ്ടല്ലോ, ദൈവം ഞങ്ങളെ തിരഞ്ഞെടുത്തതല്ലേ, അതുകൊണ്ട് ഞങ്ങളൊന്നും നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ സഭാസമൂഹത്തിലായിരിക്കുമ്പോൾ അവകാശവാദങ്ങൾ നമ്മളെ എത്രയധികമായിട്ട് മഥിക്കുന്നുണ്ട് എന്നുള്ളത്. പലപ്പോഴും ഈ അവകാശവാദങ്ങൾ പലതരത്തിലുള്ള തിന്മകൾക്കും സമൂഹത്തിലിടയാക്കുന്നുണ്ട്, വഴക്കുകൾക്കിടയാക്കുന്നുണ്ട്. ക്രൈസ്തവ ജീവിതം തന്നെ നമുക്കറിയാം, ഒന്നുമല്ലാത്ത രീതിയിൽ അവഹേളിക്കപ്പെടുന്നതിന് ഈ അവകാശവാദങ്ങളൊക്കെ കാരണമായി തീരുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കൈത്താക്കാലത്ത് ഓർക്കുക, ഇങ്ങനെയുള്ള അവകാശവാദങ്ങൾ ഉള്ള യാതൊരു സമൂഹവും യാതൊരു വ്യക്തിയും കർത്താവിൻ്റെ സുവിശേഷം ഫലം പുറപ്പെടുവിക്കുന്ന മുന്തിരിച്ചെടിയായി മാറില്ല, അവിടുത്തെ അവയവങ്ങളായി മാറില്ല. പകരം എന്താണ്? കേവലം സ്വാർത്ഥതയോട് കൂടിയിട്ടെല്ലാം തനിക്ക് വേണ്ടി തന്നെ സൂക്ഷിച്ചു വയ്ക്കുന്ന ധനവാനായ മനുഷ്യനെ പോലെ ഭോഷനായി തീരുകയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. നമുക്ക് കർത്താവിൻ്റെ കൃപയുണ്ടാവട്ടെ. അവിടുത്തെ സുവിശേഷം സ്വീകരിച്ച് ഈ ലോകത്തിൽ അവിടുന്ന് ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കുന്നതായി നമ്മൾ രൂപാന്തരപ്പെടട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.